തനു നോക്കി കളിക്കണേ. അവിടെ എത്തിയിട്ട് ബസ് കിട്ടിയാൽ മതിയായിരുന്നു പെട്ടെന്ന്. ഏ പറഞ്ഞ തൊള്ളോക്ക് ബോള് കിട്ടിയാലേ നീ ഫോർവേഡ് കളിക്കുന്ന ബോൾ കിട്ടിയാൽ കളയരുത് ഒരിക്കലും, മനസ്സിലായ? തൃക്കാരപ്പനുള്ള നിവേദ്യമൊക്കെ ആയിട്ട് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനെ പിരി പിരി. ചേട്ടൻ എന്താ ഉദ്ദേശിക്കാനായിട്ട് പോവാണ്. ഉദ്ദേശിക്കാന്ന് വെച്ചാൽ ഇതിൽ വന്ന ക്ഷേത്ര ദേവതയെ നമ്മൾ യഥാസ്ഥാനത്തേക്ക് പറഞ്ഞയക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. Hey guys, welcome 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 vlog. Guys, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മൾ onam കഴിഞ്ഞു, എല്ലാവർക്കും ഹാപ്പി onam ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണത്തിനൊന്നും വീഡിയോ ഇടാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം ഓണത്തിന് ഞാനും ചേട്ടനും മാത്രമായിട്ട് ഇവിടെ ഓട്ടം കൊണ്ട് ഓട്ടമാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാനോ അത് അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനോ ആയിട്ട് നമുക്ക് സാധിക്കില്ലായിരുന്നു. അത് കാരണം ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ ഓണത്തപ്പനെ വെക്കുന്നത്, തൃക്കാക്കരപ്പനെ വെക്കുന്ന വീഡിയോ ഞാൻ ചെറിയൊരു ഷോർട്ട് പോലെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ തൃക്കാക്കരപ്പനെ പൂജിച്ചതിന് ശേഷം അത് മാറ്റി വെക്കുകയാണ്. അപ്പൊ അത് ഞാൻ തൃക്കാരപ്പനെ വെച്ചുള്ളത് കാണിച്ചു തരാം. എന്തേ അപ്പൊ ഇതേ തൃക്കാരപ്പൻ്റെ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പൂജയും കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കും. അതാണ് പരിപാടി. ഇന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അമ്പലത്തിൽ നമ്മുടെ ഗുരുവിനെ ആചരിക്കുന്ന ദിവസമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തൃക്കാരപ്പനെ രണ്ട് സ്ഥലത്തായിട്ട് വേറെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാവ് എവിടെയാന്നുള്ളത്. നമ്മുടെ വീടിൻ്റെ അവിടെയാണ് കേട്ടോ. നോക്കി, അവിടെയാണ് ഒരു തൃക്കാരപ്പനെ വെച്ചിട്ടുള്ളത്. അതാണ് നമ്മളെ ഒരു തൃക്കാരപ്പൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന തൃക്കാരപ്പൻ എന്ന് പറയുന്നത് വഴിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കാണിച്ചു തരാവ്. ഇതാണ് കേട്ടോ നമ്മുടെ വഴി വെച്ച തൃക്കാരപ്പൻ എന്ന് പറയുന്നത്. സോ അത് മഴ പെയ്തിട്ട് പോകുന്നാണ് വിചാരിച്ചത്, പക്ഷെ പോയില്ല. അടിപൊളി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വന്നത് നമ്മൾ തൃക്കാരപ്പനൊക്കെ വെച്ച് ആചരിച്ച് നല്ല രീതിയിൽ ആ onam നമ്മൾ ചെയ്തു കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ പൂജ കഴിഞ്ഞാൽ അത് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മൾ തൃക്കാരപ്പനുള്ള നിവേദ്യമൊക്കെ ആയിട്ട് അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിവേദ്യം വെച്ചതിന് ശേഷമാണ് നമ്മളത് പൂജ കഴിഞ്ഞിട്ടാണ് കേട്ടോ മാറ്റിയെടുക്കാന്ന് പറയുന്നത്. ആ അവിടെ വെച്ചോ. അപ്പൊ നമ്മൾ ഇതിനകത്ത് പൂജയും നിവേദ്യമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഉദ്ദേശിക്കണം. അപ്പൊ അത് ചെയ്യാനായിട്ട് ചേട്ടനാണ് വരുന്നത്. അപ്പൊ ചേട്ടൻ എന്താ ഉദ്ദേശിക്കാനായിട്ട് പോവാണ്. ഉദ്ദേശിക്കാന്ന് വെച്ചാൽ ഇതിൽ വന്ന ക്ഷേത്ര ദേവതയെ നമ്മൾ യഥാസ്ഥാനത്തേക്ക് പറഞ്ഞയക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ ശേഷം അത് ഉദ്ദേശിക്കുകയാണ് ചേട്ടൻ. ഇത് ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ചെരിച്ച് വെക്കൂട്ടാ. അതെ, എല്ലാം ചെരിക്കൂട്ടാ.
അപ്പോൾ ഇന്നത്തെ ഓണം നമ്മുടെ പരിപാടിയൊക്കെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് വെക്കണ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, നമ്മളത് vlog പോലൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ പോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാട്ടാ. അപ്പോൾ നമ്മുടെ ഓണം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നേരത്തെ കാണിച്ചെന്നില്ലേ രണ്ട് എണ്ണം പുറത്തുള്ളത്, അതും കൂടി നമ്മൾ ഉദ്ദേശിച്ചിട്ട് ഇതേപോലെ ശരിക്കും ഇനി അടുത്ത പ്രാവശ്യം അതന്നെ ഉപയോഗിക്കും. ചിലർ ആ വെള്ളത്തിൽ കൊണ്ടിടുന്നൊക്കെ പറയും, പക്ഷെ നമ്മൾ നമുക്കറിയണതുകൊണ്ട് അത് ഉദ്ദേശിച്ചിട്ട് അതന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കട്ടെ. നമ്മൾ വീടിൻ്റെ അവിടെ വെച്ചാണ് അത് നമ്മളിതേപോലെ ചെരിച്ചിട്ടുണ്ട്. വഴിയിൽ കാവലായിട്ട് വെച്ച ആളെ നമ്മൾ ചരിച്ചിട്ടുണ്ട് കേട്ടോ. ഓണം ഇവിടെ അവസാനിച്ചേക്കാണ്. നമ്മൾ തൃക്കാരപ്പനെ ആചരിച്ച് നമ്മുടേതായിട്ടുള്ള ആചരണം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതിനെ യഥാസ്ഥാനത്തേക്ക് പറഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണം ഇവിടെ അവസാനിച്ച്. ഇനി വരുന്നതേ നമ്മളെ തൃശ്ശൂർ പുലിക്കളി വരുന്നുണ്ട്. അപ്പോൾ നാളെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നാളെ പോയിട്ട് നമുക്ക് പുലിക്കളി എക്സ്പ്ലോർ ചെയ്യാം. തൃക്കാരപ്പനെ വെച്ച നിവേദ്യം നോക്കി അച്ഛനും അമ്മയും കൂടി കഴിക്കുന്നു. മെല്ലെ കഴിച്ചാൽ മതി. ഇത് എന്തത് പറയാ, എന്തിട്ടൊക്കെ വേണ്ടേ? ചിക്കൻ ബിരിയാണി അരച്ചേക്ക് ഏ പറഞ്ഞപ്പോ തൊള്ളോക്ക് ചിക്കൻ ബിരിയാണി പറഞ്ഞപ്പോ
മന്തി, അൽഫ ചിക്കൻ,
മന്തി, മന്തിയ മണ്ടിയ
അൽഫ ചിക്കൻ, പിരി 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 ഓ ഓ പിരി പിരി.
അൽഫ ചിക്കനെ പിരി പിരി പെരി പെരി എന്ന് പറഞ്ഞാൽ മറ്റേ കുത്തുമുളകിട്ട് ചെയ്യുന്ന സാധനം തോന്നുന്നുണ്ട് അല്ലേ? എന്താന്നാ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര.
അവിടെ പോയി സിനിമ കാണാൻ പോവാ.
നമ്മളുടെ തൃക്കാരപ്പം നോക്കിയാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കും. ഗൈസ്, അപ്പൊ നമ്മളത് ആ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നേരെ നമ്മൾ തൃശ്ശൂർക്ക് പോവാണ്. തൃശ്ശൂർ പോവാന്ന് വെച്ചാല് തനിമോന്റെ tournament ഉണ്ട്. സംഭവം നേരം വൈകിട്ടാ, പത്ത് മണിക്കാണ് tournament വരുന്നത്. അപ്പോൾ വലിയ ഗംഭീരമായിട്ട് നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഫ്ലക്സ് ഒക്കെ വെച്ചിട്ട് ജേഴ്സി ഒക്കെ കൊടുത്തിട്ട് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വന്നിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും. പക്ഷെ ഞാൻ നേരം വൈകി എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സത്യം നേരം വൈകിട്ട് നന്നായിട്ട്. പിന്നെ എന്തായാലും അവിടേക്ക് പോട്ടെ. ഇനി ബസ് കയറിയിട്ട് വേണം പോവാനായിട്ട്. ഗൈസൊക്കെ നടന്നിട്ട് നീങ്ങില്ല. എന്നിട്ട് അവിടെ എത്തിയിട്ട് ബസ് കിട്ടിയാൽ മതിയായിരുന്നു പെട്ടെന്ന്. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റിന് മേലെ നടക്കാണ്ട് ഞാൻ വേഗം ഓടുകണ്ടാ. അയ്യോ, നമുക്കുണ്ടല്ലോ ബസ്സിൽ ഇരിക്കാനുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കി അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ചില്ലറുണ്ടാവില്ല. ഗൈസ്, ഫൈനലി ഞാൻ മുദ്വാറ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇവിടുന്ന് വേറൊരു ബസ് പിടിക്കണം സ്ഥലത്തേക്ക് എത്താനായിട്ട്. കുറച്ച് നടക്കാനുണ്ട്. അടുത്ത ബസ് കിട്ടാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ് ഈ കാണുന്നത്. ഗൈസ് നോക്കിയാൽ നമുക്ക് പോകാനുള്ള ബസ് വന്നോട്ടാ. ബസ്സിൽ കയറട്ടെ. ഇവിടെ നമുക്ക് നൈസായിട്ട് ഇരിക്കാനുള്ള സീറ്റ് കിട്ടിയിട്ടാ.
സോ ഫൈനലി നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി നേരെ പോണത് ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഏകദേശം ഇപ്പം നമ്മളത് നടന്നിടന്ന് ഏകദേശം വീട്ടിലേക്ക് എത്താറുണ്ട്. അവര് ചേട്ടൻ ചേച്ചിക്ക് വീട്ടിലുണ്ടെന്ന് പറയുന്നത് നമ്മളെ തനുമോൻ ഗ്രൗണ്ടിലാണ്. അപ്പോൾ അവിടെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാ പറയുന്നത്. കുറച്ച് കഴിഞ്ഞാൽ കളി തുടങ്ങും. അപ്പൊ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. വീട്ടിൽ അവിടെ പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കണം. ആ അപ്പൊ ഏകദേശം എത്താറായിട്ട്. സോ ഫൈനലി നമ്മളത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പുറത്ത് നമ്മള് ലൂട ഉണ്ടാവും. സഹനെ പറഞ്ഞു ലൂടുണ്ട്. ഞാൻ നിൽക്കണം. ഹലോ ഒന്നടച്ചിട്ടെ. ഹലോ അയ്യ അച്ചോ ചക്കട സുണ്ടടോ സുണ്ടടോ സുണ്ടടോ. ആയ് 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 ആയ്. ആണ്ടിക്കടാ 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 ആണ്ടിക്കടാ. എന്താ അനങ്ങാണ്ടായി നിക്കണ വിളിക്കണ. ഹാസി കയറാ. ഭക്ഷണം കഴിക്കണ? എനിക്കുള്ള ചോറ് വിളമ്പേ, എനിക്ക് വിശക്കുന്നുണ്ട്. ഏ ഉപ്മാ വേണ്ട, ചോറുണ്ടോ? ചോറ് മതി. ആർക്കും ഉപ്മാവ് ഈ സമയത്ത് ആരെങ്കിലും ഉപ്മാവ് വരിക? ഇത്തിരി ചോറ് മതി, കുറച്ച് മതി. ഒന്ന് കൈ ഒന്ന് കഴുകട്ടെ. അപ്പേ നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് പോവല്ലേ? ഭക്ഷണം കഴിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് പോകും. വിശന്നിട്ട് സമയം എത്രയായി? രണ്ടു മണിയുണ്ട്. തോരൻ, കടലക്കറി ഉണ്ട്, ചോറ്. ഇനി എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് കാണാം. ഉണ്ടല്ലോ നമ്മളത് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോകണ്ട. ഇന്ന് വെറും നടത്തം ബസ്സിൽ പോക്കാണ്. നേരെ ഉണ്ടെങ്കിൽ ടൗണിലേക്ക് ഒന്ന് പോകണം, റൗണ്ടിലേക്ക്. ജസ്റ്റ് റൗണ്ടിലൊന്ന് തേക്കിൻകാട് മൈതാനത്തൊന്ന് ചുറ്റാന്നൊരാഗ്രഹമുണ്ട്. ജസ്റ്റ് ഒക്കെ ഒന്ന് ചുറ്റി നോക്കാം വെറുതെ. നേരെ നോട്ടെ, എന്നിട്ട് അങ്ങോട്ട് പോവുള്ളൂ. ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നല്ല വെയിലാണ് കേട്ടോ. മഴ മാറിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ വെയിലും ഭയങ്കര ചൂടാണ്. ഹോ, അവര് വരുന്നെന്നുണ്ട് തന്നെ, ബൈക്കിൽ വരുന്നുണ്ട്. അവര് വരട്ടെ, ഞാൻ മെല്ലതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് ദൂരമുള്ളൂ. ചാച്ചാ പോയിട്ടാ. അപ്പൊ എന്തായാലും മെല്ലെ ഇറങ്ങട്ടെ കേട്ടാ. എന്നെ അവിടെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ, പക്ഷെ ഞാൻ പറഞ്ഞു പൊക്കോന്ന്. എന്താന്ന് വെച്ചാല് ചേച്ചി പനിയുണ്ട്, പനിയുള്ളത് കൊണ്ട് പറഞ്ഞു ബൈക്കിൽ പൊക്കോ, നടന്നു തന്നെ. ഇവിടെ ആദ്യം ഇറങ്ങിയതാണ് നടക്കാൻ വേണ്ടി, എന്നെ അവിടെ ആക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഞാൻ നടന്നോണ്ട് കുഴപ്പമില്ല. ഒന്നാമത് നടക്കുന്നുണ്ട്, കാരണം ഭയങ്കര തടിയാണേ, തടി കൂടി വരിക. നടക്കുന്നൊക്കെ ആഗ്രഹമുണ്ട്, എല്ലാ കാര്യത്തിനും ബൈക്കും പറഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ചെറുക്കൻ കളിക്കണ ചെറവ് എന്തായി? ആരടിച്ചേ? ചെക്കൻ കളിക്കണുണ്ട്. തനു നോക്കി കളിക്കണ.
നന്നായി കളിക്കണ്ടല്ലേ? അയ്യോ, സ്റ്റോപ്പ് കളിക്കല്ലേ? എന്റെ അമ്മ, പാസ് ക്ലിയർ ആയില്ല. ഭയങ്കര കളിക്കാരനാ. നമ്മളെ ചക്കൻ തനു തനു ഗോളടിച്ചു. എന്റെ പൊന്നെ, ചെറുക്കന്റെ കളിയൊക്കെ. രണ്ട് ഗോളടിച്ചു തനു ബ്രോ, രണ്ട് ഗോളടിച്ചു. ആദ്യം ഗോൾ അടിച്ചു. ആ രണ്ട് ഗോൾ അവനടിച്ചു. അതെ അതെ, ബ്രേക്ക് ടൈമായി. കളി കഴിഞ്ഞാ?
ആ ഇല്ല.
ഏ ഹാഫ്. ഇനി അവിടെ നിന്ന് കണ്ട്, അല്ല ഇവിടെ നിന്ന് കണ്ട്.
ആ ക്ലാസ് മേടി.
ജേഴ്സി അടിപൊളി ജേഴ്സിയല്ലോ. സെക്കൻഡ് ഹാഫ് തുടങ്ങി.
കയ്യടി കയ്യടി.
എന്റെ പൊന്നെ, ഇത് കളിക്കുന്നുണ്ട് പിള്ളേര്.
ഞാനാണ് കോച്ച്.
ആര് ആരാവനെ?
റെഫർ ചെയ്തിട്ട് എന്താ പറഞ്ഞു കൊടുക്കാൻ? ഞാനാണ് പറഞ്ഞു കൊടുക്കാൻ.
കോച്ചിനെ കണ്ടോട്ടാ, ഞാനൊന്ന് പഠിപ്പിക്കണ കോച്ചാണ്.
നോക്ക്, എല്ലാ പറമ്പിലും ഞാനാണ് ഇവിടുത്തെ കോച്ച്. നോക്ക് ഷിജി, എല്ലാ പറമ്പിലും ഞാനാണ് കുട്ടികളെ നോക്കാൻ വേണ്ടിട്ട്. സർക്കാർ പറയാൻ പറ്റിയില്ല എനിക്ക്. മനസ്സിലായാ?
കളി ഗംഭീരായിട്ട് ഇറങ്ങട്ടാ. ഭൂമി നോക്കാം. നടക്കുന്നൊക്കെ അറ്റത്താണ് നിൽക്കുന്നത്.
പേര് പറഞ്ഞിട്ട് ഞാൻ വേണ്ട.
ഓ ഗോൾ, ഗോളടിച്ചു, ഗോളടിച്ചു. അതാ വലിയ ചക്ക, അവൻ ഗോളടിച്ചു. ഗംഭീര ഗോള്, ഗംഭീര ഗോളടി. Celebration, celebration. എന്റെ പൊന്നെ, കിടലോസ്കി കളി കൊടുക്കടാ. അയ്യേ, ഇതാണ് അവനെ കൊടുക്കാനുള്ള കപ്പല്ല അത്. അയ്യേ, അയ്യയ്യോ, അയ്യയ്യോ, ബാറിന്റെ മേലെ കട. ശേ, കൊടുക്കടാ. I goal. അയ്യേ, തനി രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടെന്ന്. നമ്മളെ ചെക്കൻ്റെ ടീം തന്നെ അല്ല ഡാരി, അവരൊരു ഗോൾ അടിച്ചിട്ടില്ല. അഞ്ച് സീറോ ആണ്. ഉണ്ടെന്നേ, ഇങ്ങോട്ട് വാ. ബോള് കിട്ടിയാലേ നീ ഫോർവേഡ് കളിക്കുന്ന ബോൾ കിട്ടിയാൽ കളയരുത് ഒരിക്കലും, മനസ്സിലായാ? ആ ഫിനിഷ് ചെയ്യേണ്ട ചുമതല നിനക്കുള്ളതാണ് ഫോർവേഡ് കളിക്കണവർക്ക്, മനസ്സിലാവണ്ട? കിട്ടിയാൽ കളയരുത്. പോയിട്ട് വായോ, മടങ്ങ.
ആ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇവനെ ഗോളടിച്ചതാ നടുങ്കുത്തല കാലിന്റെ ആംഗിള്.
ആ ആ ഭയങ്കര വേണ്ടാവില്ലേ ഇതിൽ വേണ്ട,
ഇവിടെ ഇത് ഇവിടെ ഇതിങ്ങനെ ആ, ഇങ്ങനെ.
ഇങ്ങനെ വേദന.
പിന്നെ ഈ സൈഡ് ആംഗിൾ, ഈ ഗ്യാപ്പില്, ഈ ഗ്യാപ്പില്.
ആ മനസ്സിലായി മനസ്സിലായി. കുറച്ചേരുണ്ടാവുക വേദന. വീണ്ടും തന്നെ വീണ്ടും കളിക്കും, വീണ്ടും മടങ്ങും കുറച്ച് ദിവസം. ആ കുറച്ചാൾ നിൽക്കുമ്പോഴാണ് ശരിയാവുള്ളൂ. എടാ നീ തനി നീ ഫോർവേഡ് കളിക്കുമ്പോ നീ ഫിനിഷ് ചെയ്യേണ്ട ഒരാളാണ്. ബോൾ കയ്യിൽ നിന്ന് കളയാൻ പാടില്ല. അത് ഗോളുടെ ഗോൾ പോസ്റ്റിന്റെ അപ്പുറത്തേക്ക് പോണം.
ഉറക്കി അവിടെ ഒരുത്തനെ ഉറക്കി.
ഏ കട്ടിങ് നന്നായി കട്ട് ചെയ്യുന്നുണ്ട്, നന്നായി കട്ട് ചെയ്ത് കാരണം
കട്ട് ചെയ്ത് ഉറക്കി.
എന്താ ഇവിടെ പറയണ്ട റൊണാൾഡോ മെസ്സിയുടെ ഒക്കെ പോലെ കളിക്കേണ്ടത്. ബോധക്ക് ഇതാണ് നമ്മള് കപ്പെന്ന് പറയുന്നത്. സോ ഗൈസ്, അപ്പൊ നമ്മള് കളി മുഴുവിക്കാനൊന്നുമില്ല. ഒരു ടീമിന്റെ കളി കണ്ടു, നമ്മളെ ചെക്കന്റെ കളി കണ്ടിട്ട് അവര് ഗോളടിച്ചു. ഏകദേശം ഒരു നാല് ഒന്നിനാണ് അവര് എത്തിയിട്ട്, അഞ്ചോ ഒന്നോ നാലോ ഒന്നോ അറിയില്ല. നമ്മളെ ചെക്കൻ രണ്ട് ഗോളടിച്ച് തനി ബ്രോ. ഗൈസ്, അപ്പൊ ഞാൻ എന്താ ഇവിടെ സ്റ്റോപ്പിലിരിക്കുകയാണ് കേട്ടോ, ആരുമില്ല, നല്ല വെയിലുണ്ട്. അപ്പൊ എന്തായാലും ചെക്കൻ നന്നായി കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത കളിയൊക്കെ വരുന്നുണ്ട്, എൻ്റെ കളിയൊക്കെ ഇനി വരുമ്പോഴേക്കും ഏകദേശം അഞ്ചു മണി അതിൻ്റെ ഉള്ളിൽ എനിക്ക് വീട്ടിലേക്ക് എത്തണം, ആയതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, ഇനി വീട്ടിൽ പോവുക, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.